മുന്നണി എല്ലാതരം വർഗീയ നിലപാടുകൾക്കും ശക്തിയായി എതിർ നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് അദ്ദേഹത്തിൻ്റെ തന്നെ ഗവൺമെൻറ് നടത്തിയിട്ടുള്ള ക്രൂരമായ കടന്നാക്രമത്തെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ആശയതലം കൃത്യമായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആ ജനങ്ങളോടൊപ്പമാണ് ഞങ്ങൾ എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിൽ അത് അതിൽ അതിലെന്താ വേറെ പ്രശ്നം?
സി പി എം പറഞ്ഞു, കർണാടക സി പി എം പറഞ്ഞത് കേരള സി പി എം വിഷയത്തിൽ ഇടപെടേണ്ട കാര്യമില്ല.
സി കർണാടക പാർട്ടി അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
മാഷെ, ഏതെങ്കിലും ഒരു സ്ഥലത്തെ തദ്ദേശ സ്ഥാപനം, തിരുവനന്തപുരം കോർപ്പറേഷൻ പോലെ പ്രത്യേകമായി പരിശോധിക്കാൻ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടോ?
ആ എങ്ങനെ പരിശോധിക്കാൻ?
അതായത് ഇപ്പൊ ഇപ്പൊ ബി ജെ പിക്ക് ഭരണം കിട്ടിയല്ലോ ഇവിടെ. അപ്പൊ അതിപ്പോ എന്താണ് യഥാർത്ഥത്തിൽ അടിത്തട്ട് സംഭവിച്ചത്?
അല്ല, എല്ലാ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും ബി ജെ പി അതുപോലെ തന്നെ കോൺഗ്രസ് വോട്ട് മാറ്റം സംബന്ധിച്ച് ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. അവിടെ അത് പരിശോധിക്കേണ്ട കാര്യമൊന്നുമില്ല, പരിശോധിച്ചിട്ടുണ്ട്. ആ പരിശോധിച്ചിട്ട് ഞാൻ പറഞ്ഞത് കേരളത്തിലുടനീളം ഉണ്ടായിട്ടുണ്ടെന്ന്. തമിഴ്നാട് ഇവിടെ ഈ ഇവിടെ മാത്രമല്ല എന്ന്.
പക്ഷെ രണ്ട് പഞ്ചായത്തിലെ യു ഡി എഫിലെ എസ് ഡി പി ഐയുടെ പിന്തുണ പറയുമ്പോൾ അല്ല, മലപ്പുറം ഒരു കാര്യം ഒരു കാര്യം ഒറ്റ കാര്യം മലപ്പുറത്തെ മാറഞ്ചേരി പഞ്ചായത്തിൽ S D P I vice president ആണെങ്കിൽ സി പി എമ്മിനെ പിന്തുണ.
ശരി, ആ രണ്ട് പഞ്ചായത്തൊന്നുമല്ല, നിരവധി പഞ്ചായത്തുണ്ട്. ഞാൻ അത് രണ്ടെണ്ണം പറഞ്ഞു മാത്രമേ ഉള്ളൂ. അതൊക്കെ ഞങ്ങൾ ഒഴിവാക്കും. അതിന് ഞങ്ങൾ എവിടെയെങ്കിലും.
കർണാടക സി പി എം.
കർണാടക.